നമ്മൾ കുറേ കാലത്തെ ഒരാഗ്രഹമാണ് മനാലി കാണുക എന്നുള്ളത്. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റ്, പാർലമെൻറ്റ് മന്ദിരങ്ങൾ ഇതൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ടിട്ട് സെക്രട്ടേറിയറ്റ് എന്നു പേരുള്ള മെട്രോ സ്റ്റേഷനിൽ നിന്ന് കാശ്മീരി ഗേറ്റിലേക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ നിന്നാണ് മനാലിയിലേക്കുള്ള ബസ് കിട്ടുക, അല്ലെങ്കിൽ മനാലിയിലേക്കുള്ള വോൾവോ, ഏതായാലും അവിടെ നിന്നാണ് ഈ പറഞ്ഞ ബസ്സും കാര്യങ്ങളും ട്രാൻസ്പോർട്ടേഷനൊക്കെ കിട്ടുക എന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്ന് ആൾക്കാരോട് ചോദിക്കുമ്പോൾ മനസ്സിലായ കാര്യം. എല്ലാം ഓൺ the spot plan ചെയ്യുന്നു, അന്നേരം അന്നേരം മൊബൈലിൽ നോക്കുന്നു, സെർച്ച് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു, പോകുന്നു, ഓരോ സ്ഥലങ്ങൾ നോക്കുന്നു. അത്തരത്തിലായിരുന്നു നമ്മുടെ ട്രിപ്പ്. അപ്പോൾ കാശ്മീരി ഗേറ്റിലെത്തി. കാശ്മീരി ഗേറ്റിൽ നിന്ന് Himachal Pradesh ഇൻ്റെ ഒരു ബസ്സുണ്ട്. അപ്പോൾ അത് അവിടെ പോയി ചോദിച്ചു നോക്കുമ്പോഴേക്കും ഓൾറെഡി ഫുള്ളാണ്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ആ ഒരു ഓപ്ഷൻ നമുക്ക് മുന്നിലില്ല. പിന്നെ നമുക്ക് ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴേക്ക് അറിയാൻ പറ്റി, കാശ്മീരി ഗേറ്റിൻ്റെ പുറത്ത് വേറെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പറഞ്ഞ വോൾവോസ് ഉണ്ടാവും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി, അവിടത്തേക്ക് പോയി അവിടെ നിന്ന് പിന്നെ ഒരു കുറേ ട്രാവൽ ഏജൻസിയും കാര്യങ്ങളൊക്കെ ഷോപ്സൊക്കെ അവിടെ ചുറ്റുവട്ടത്ത് കുറേ ഉണ്ട്. അപ്പോൾ അവിടെ എത്തി അവരോട് ചോദിച്ചു നോക്കുമ്പോഴേക്ക് അവർ പറഞ്ഞ റേറ്റ് കേൾക്കുമ്പോഴേക്ക് നമുക്ക് മനാലിയിലേക്ക് പോകുന്നത് നടക്കുമോ എന്നുള്ളൊരു സംശയം. അതായത് 2000 3000 ഒക്കെ റേറ്റാണ് അവർ പറഞ്ഞത് ഒരാൾക്ക്. നമ്മൾ അതിന് ശേഷം അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ച് കുറച്ചിങ്ങോട്ട് നടന്നു വന്ന് അവിടെ നിൽക്കുമ്പോഴേക്ക് നമ്മൾ റെഡ് ബസ്സിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അങ്ങനെയുള്ള കുറേ ആപ്പുകളൊക്കെ നോക്കി അതിനകത്തൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴേക്ക് 900 റുപ്യ, 1000 റുപ്യ, 1500 ഇതൊക്കെയാണ് മാക്സിമം ആ ഒരു റേറ്റ് വരുന്നത് മനാലിയിലേക്ക്. അതും വോൾവോ ബസ്സും മൾട്ടി ആക്സിൽ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു റേറ്റ് നമ്മളോട് ഡയറക്റ്റ് പറഞ്ഞത് ഭയങ്കര റേറ്റാണ്. നമുക്കത് ആ ഒരു റേറ്റ് കൊടുത്തിട്ട് രണ്ടാൾക്കാർക്ക് ഇപ്പം പോകാൻ പറ്റുമോ എന്നുള്ളത്, അത് ബജറ്റ്, നമ്മൾ ബജറ്റ് ഫ്രണ്ട്ലി യാത്രയും കൂടെ ആയതുകൊണ്ട് അത് എന്തായാലും നമുക്ക് നടക്കില്ല. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പരമാവധി ചോദിക്കുക, അവരോട് ബാർഗെയിൻ ചെയ്യാൻ നോക്കുക. തരുന്നുണ്ടെങ്കിൽ തരട്ടെ, ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ബസ് ഏതെങ്കിലും ഒരു സമയത്ത് ബസ് വരുമല്ലോ, മാക്സിമം അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് അവിടുന്ന് ഏത് ബസ്സാണ് കിട്ടുന്നത്, ഫൈനലി ഇപ്പോൾ ഒന്നോ രണ്ടോ ബസ്സൊക്കെ പോയി കഴിഞ്ഞ ശേഷം പിന്നെ വേറെ വഴിയൊന്നുമില്ല കാണുമ്പോൾ കിട്ടിയ ബസ്സിന് കയറുക പോവുക. അതായിരുന്നു നമ്മളെ പ്ലാൻ. എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു 1000 റുപ്പീസ് അല്ലെങ്കിൽ അതിൽ കുറഞ്ഞിട്ടുള്ളൊരു എമൗണ്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ പൈസ കൊടുക്കുക, പോവുക ലാസ്റ്റ് മൊമെൻറ്റിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു നോക്കുമ്പോഴേക്ക് ഞാൻ 800 രൂപ പറഞ്ഞു. അവർ പറഞ്ഞു ഇല്ല നടക്കൂല എന്ന് പറഞ്ഞു. ശരി, നമ്മൾ പുറത്തേക്ക് ബസ്സിൻ്റെ ആ സൈഡിലോട്ട് വന്നിരുന്നു. അപ്പം ബസ്സിൻ്റെ ഒരു ഓണറെ പോലെ ഒരാൾ നമ്മളോട് ചോദിച്ചു എത്രയാണെന്ന്. അയാളും പറഞ്ഞത് ഈ പറഞ്ഞ 3000 ഒക്കെയാണ്. പിന്നെ അടുത്തുള്ള ഓരോ ചായക്കടക്കാരനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ വിളിക്കുന്നു, ഏത് ബസ് ഈ ബസ്സിൽ പോകുന്നുണ്ടോ, നമ്മൾ ടിക്കറ്റ് ആക്കി തരാമെന്ന് പറയുന്നു. അയാൾ ഇതേ ട്രാവൽ ഏജൻസി കൊണ്ടുവന്നു. തിരിച്ച് ഇയാൾ പറയുന്നു 3000 രൂപ എന്ന് പറയുന്നു. നമ്മൾ തിരിച്ച് വേണ്ട പറയുന്നു. ഇപ്പം അവിടുന്ന് കുറച്ച് സമയം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴേക്കും നമുക്ക് മനസ്സിലായി ഇതൊന്നും നടക്കുന്ന കാര്യമില്ല, നമുക്ക് പോകാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഡൗട്ടായി. അപ്പം ബസ് പോകാൻ വേണ്ടി പുറപ്പെടാൻ വേണ്ടി തുടങ്ങുന്ന ഏകദേശം ആ 8 മണി സമയമാകുമ്പോഴേക്ക് ആ ട്രാവൽ ഏജൻസിയിലുള്ള ആൾ വേറൊരു പയ്യനെ വിട്ടിട്ട് നമ്മൾ ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മളെ തപ്പി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, അവിടെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണം എന്ന് ട്രാവൽ ഏജൻസിയിൽ നിന്ന് വിളിക്കുന്നുണ്ട് പറഞ്ഞു. ഓക്കെ, പോയി നോക്കാം, എന്താണെന്നറിയില്ല, പോയി നോക്കാം. പോയി നോക്കി. അന്നേരം അയാൾ പറഞ്ഞത് ഓക്കെ 800 രൂപയ്ക്ക് 800 രൂപ അങ്ങ് കൊണ്ട 2 ടിക്കറ്റ് നമ്മുടെ കയ്യിലേക്ക് വെച്ചു തന്നു. ആക്ച്വലി തന്നെ സർപ്രൈസ്ഡ് ആയിരുന്നു. അതായത് 800 രൂപയ്ക്ക് നമുക്ക് ടിക്കറ്റ് കിട്ടുന്ന അന്നേരം അയാൾ വാക്കുന്ന് നമുക്ക് മനസ്സിലായ കാര്യമല്ല. പക്ഷേ എന്തായാലും 800 രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടി. 2 ടിക്കറ്റ് എടുത്തു. ആ ബസ്സിൽ തന്നെ കയറി നല്ല സീറ്റും കിട്ടി, ഒരു മിഡിൽ പൊസിഷനിൽ ഒരു സീറ്റും കിട്ടി. അടിപൊളിയായിട്ട് നമ്മൾ മനാലിയിലേക്ക് പുറപ്പെട്ടു. ഡൽഹി എത്തുമ്പോഴേക്ക് നമ്മൾ 42 ഡിഗ്രി ചൂടൊക്കെ ആയിരുന്നു. ഇന്ത്യ ഗേറ്റും പാർലമെൻറ്റും ഇതൊക്കെ കണ്ട് ഇറങ്ങുമ്പോഴേക്ക് ആകെ മൊത്തം ടയേർഡായി, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ ഇടയിൽ കാശ്മീരി ഗേറ്റിൽ നിന്ന് പുറത്ത് കണ്ട ഒരു എന്താ പറയുക, ഒരു ചോല കുൽച്ചെ എന്ന് പറയുന്ന അവിടെ ഡൽഹി തന്നെയുള്ള ഒരു ഡൽഹി സ്റ്റൈൽ ഫുഡ്, അതും പറഞ്ഞ കടലേൻ്റെ കറി, അങ്ങനെയുള്ള സാധനങ്ങളും ഇതൊക്കെ കഴിച്ച് ഒരു രസമുള്ള ഫുഡായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ട് നമ്മൾ മൊത്തത്തിൽ ടയേർഡായിരുന്നു. പിന്നെ ലഗേജസും ഉണ്ട്. നമ്മൾ ബസ്സിൽ കയറി ഇരുന്ന് ബസ് പുറപ്പെട്ട് തുടങ്ങുമ്പോഴേക്കന്നെ നമ്മൾ ആ ബസ്സിൻ്റെ ഒരു AC-ൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നങ്ങ് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ നിന്ന് നമ്മൾ എണീച്ച് നോക്കുമ്പോഴേക്ക് നമ്മൾ കാണുന്നത് ദേവഭൂമിയായ ഹിമാചലിൻ്റെ പ്രകൃതി മനോഹരമായ കാഴ്ചകളൊക്കെയാണ്. അതായത് ചെങ്കുത്തായ മലനിരകൾ, നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിൽ ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ വരച്ചിരിക്കുന്ന മല, അതിൻ്റെ മുകളിലൊരു സൂര്യൻ, ആ ഒരു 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 ചിത്രം നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെയുള്ള മലകളാണ്. ആ മലേൻ്റെ ഇടയിൽ കൂടിയിട്ട് ഒഴുകുന്നൊരു വലിയ നദി, ബീസ് റിവർ. അപ്പോൾ ആ ബീസ് റിവറിൻ്റെ തീരത്ത് കൂടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ വോൾവോ ബസ് നല്ല അതിവേഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഇതുപോലെ തന്നെ കേട്ടിരിക്കുന്ന വേറൊരു കാര്യമാണ് ഈ Himachal Pradesh ഇലൊക്കെ ഉള്ള റോഡുകൾ എന്താ പറയുക, ഭയാനകമായ റോഡുകളും അല്ലെങ്കിൽ അത്രയും റിസ്ക് നിറഞ്ഞ റോഡുകൾ, ചെങ്കുത്തായ ഡീപ്പ് ഗർത്തങ്ങളൊക്കെയുള്ള അങ്ങനെയുള്ളൊരു പീക്ക് ഏരിയയിൽ പോകുന്ന റോഡും, അതായത് വളരെ റിസ്ക്കി ആയിട്ടുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് ഹിമാചലിലൊക്കെ ഉള്ളത്. അവിടെ എത്തി നമ്മൾ ഈ റോഡ് പോകുന്നതും കാര്യങ്ങളൊക്കെ വീക്ഷിക്കുമ്പോഴേക്ക് കാണാൻ പറ്റിയത് കഴിഞ്ഞാൽ അടിപൊളി റോഡുകളാണ്. അതായത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ നിർമ്മിച്ച ആ അതിമനോഹരമായ ഒരു എക്സ്പ്രസ് ഹൈവേയിൽ കൂടിയിട്ടായിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്. 10-14ഓളം ടണൽസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റിയത്. പക്ഷേ നമ്മളോട് ആ ബസ്സിലെ ആ ഡ്രൈവർ പറഞ്ഞത് 36ഓളം ടണൽസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ടണൽസൊക്കെ ഒരു 3-4 വർഷം കൊണ്ടാണ് ഉണ്ടാക്കി തീർത്തത്. അത് നമ്മളെ കേൾക്കുമ്പോഴേക്കും നമുക്ക് അത്ഭുതം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണത്. അതായത് അത്രയും ഭംഗിയുള്ള ടണൽസാണ്, അത്രയും നീളത്തിലും ഒക്കെയുള്ള ടണൽസാണ്. ഇത് ആലോചിക്കുമ്പോഴേക്കാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഏറ്റവും ഹൈറ്റുള്ള പ്രദേശത്തുള്ള അടൽ ടണലിനെ പറ്റിയിട്ട്. അപ്പം അതൊരു 9 കിലോമീറ്റർ നീളുന്ന അടൽ ടണൽ, അത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൂടാണ്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഒരു ചായ കുടിക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ബസ് സൈഡാക്കി നമ്മളവിടെ ഇറങ്ങി. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോഴേക്ക് നമുക്ക് ആ നദി ഒഴുകുന്ന ആ ഒരു ഭയാനകമായ ആ ഒരു ഡീപ്പ് ഗർത്തങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരു പ്രത്യേക ഒരു വിഷ്വൽ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു വിഷ്വൽ കാണുന്നത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഒരു പുഴയും ഒരു ചെറിയൊരു മലയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ളൊരു മലയും ആ ഒരു വ്യൂ ഒന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതൊക്കെ നമ്മൾ ചിത്രങ്ങളിലും ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മൾ നേരിട്ട് കാണുന്നൊരു അനുഭൂതി ഒരു വേറെ തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ ഒരു 5-10 മിനിറ്റിൻ്റെ ഗ്യാപ്പ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി. അപ്പം ഡ്രൈവറും ഈ ക്ലീനറും ആ വണ്ടി തന്നെ ഉള്ള ആൾക്കാരെല്ലാം കയറി നോക്കുന്നതൊന്നും നോക്കിയിട്ടില്ല. അവർ ചായ കുടിച്ചിട്ട് വണ്ടി കയറി വണ്ടി എടുത്ത് വിട്ടു. അങ്ങനെയായിരുന്നു നമുക്ക് തോന്നിയത്. ഒരു അവിടുന്ന് 2-2.5 മണിക്കൂർ ടൈം വേണമായിരുന്നു മനാലിയിലേക്ക്. മനാലി കുളുവൊക്കെ പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. അത് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കാണ് ഭാര്യ ഒരു ആഗ്രഹം പറഞ്ഞു, Adventure ഗെയിംസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഈ മനാലിയിൽ പാരാഗ്ലൈഡിങ്, ഈ ഗ്ലൈഡേഴ്സ് ഇങ്ങനെ പോകുന്നത്, പാരച്യൂട്ടിലേക്ക് പോകുന്നത്, അപ്പോൾ ഇങ്ങനത്തൊക്കെ കയറണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പോകുന്ന ബസ്സിൽ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു, എവിടെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക അങ്ങനത്തെ ആക്ടിവിറ്റീസും. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ആ പാരാഗ്ലൈഡർ ഈ പറഞ്ഞ മാതിരി ഒരു എന്തുകൊണ്ടാണെന്നറിയില്ല, എന്തോ ഒരു പെട്ടെന്നൊരു ട്വിസ്റ്റൊക്കെ ആയി എല്ലാം കൂടി കെട്ടിമറിഞ്ഞ് താഴോട്ട് വീഴുന്നൊരു ഫീൽ നമ്മൾ കണ്ടു. അത് കണ്ടത് മുതൽ അവൾ പറഞ്ഞു, എനിക്കേതായാലും ഇപ്രാവശ്യം മനാലിയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ആക്ടിവിറ്റീസ് ചെയ്യാൻ താല്പര്യമില്ല. വിദൂരതയിൽ ഐസ് നിറഞ്ഞിരിക്കുന്ന മലകൾ, ഇതൊക്കെ ഇങ്ങനെ ദൂരത്ത് നമ്മളിങ്ങനെ ബസ്സിൽ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച, അതൊരു കൺകുളിർക്കുന്നൊരു കാഴ്ചയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഈ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു വ്യൂ നേരിട്ട്. മനാലിയിലെ പ്രകൃതി സൗന്ദര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മനാലിയിലേക്കുള്ള യാത്ര തുടർന്നു.